ജോ ബൈഡന് പകരം മിഷേൽ ഒബാമ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വൻ പിന്തുണ. ജോ ബൈഡന് പകരം ഇത്തവണ യു എസ് തെരഞ്ഞെടുപ്പിൽ മിഷേൽ ഒബാമ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാകണമെന്ന് ആവശ്യം. ബൈഡനെ മാറ്റണമെന്ന് സർവേകളടക്കം അഭിപ്രായപ്പെടുന്നു. പകരം പരിഗണിക്കുന്നവരിൽ മുൻനിരയിലാണ് മിഷേലുള്ളത്. ഡെമോക്രാറ്റ് സഭാംഗങ്ങളിൽ പകുതിയോളം പേർ ബൈഡൻ മാറണമെന്ന അഭിപ്രായമുള്ളവരാണ്. ഇവർ ഇക്കാര്യം പരസ്യമായി അറിയിക്കുകയും ചെയ്തു. ബൈഡനല്ലാതെ മറ്റാരെങ്കിലും പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെന്നാണ് ഇവർ ആവശ്യപ്പെട്ടത്. ഡെമോക്രാറ്റിക് വോട്ടർമാരിൽ നാൽപ്പത്തിയെട്ട് ശതമാനവും പാർട്ടി മറ്റൊരു സ്ഥാനാർത്ഥിയെ കണ്ടെത്തുന്ന കാര്യത്തെ അംഗീകരിക്കുന്നവരാണ്. നവംബറിലെ വോട്ടെടുപ്പിന് മുമ്പ് ജോ ബൈഡനെ മാറ്റി മറ്റൊരു സ്ഥാനാർത്ഥിയെ കൊണ്ടുവരണമെന്നും ഇവർ അഭിപ്രായപ്പെട്ടു. അതേസമയം മുപ്പത്തിയെട്ട് ശതമാനം പേർ മാത്രമാണ് ഇതിനോട് വിയോജിച്ചത്. വോട്ടെടുപ്പിൽ ഇത് പ്രതിഫലിക്കുമെന്ന് മുപ്പത്തിമൂന്ന് ശതമാനമാണ് അഭിപ്രായപ്പെട്ടത്. അതേസമയം ബൈഡനു പകരം വരാവുന്ന സ്ഥാനാർത്ഥികളിൽ ഇരുപത് ശതമാനം വോട്ട് കിട്ടിയത് മിഷേൽ ഒബാമയ്ക്കാണ്. കമലാ ഹാരിസ്, മുൻ state secretary Hillary Clinton, California governor Gavin Newsom, Michigan governor Gretchen Whitmer എന്നിവരാണ് പിന്നീടുള്ള സ്ഥാനങ്ങളിൽ. പതിനഞ്ച് ശതമാനം വോട്ടാണ് കമലാ ഹാരിസിന് ലഭിച്ചത്. അതേസമയം ഹിലരി ക്ലിന്റണും ഡൊണാൾഡ് ട്രംപും തമ്മിൽ വീണ്ടുമൊരു മത്സരം നടക്കട്ടെ എന്ന് അഭിപ്രായപ്പെട്ടത് പന്ത്രണ്ട് ശതമാനം പേരാണ്. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നത് മിഷേൽ ഒബാമയുടെ പേരാണ്. വരുന്ന തെരഞ്ഞെടുപ്പിനെക്കുറിച്ച് തനിക്ക് ഭയവും ആശങ്കയുമുണ്ടെന്ന് മിഷേൽ നേരത്തെ പറഞ്ഞിരുന്നു. സർക്കാർ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ടോ? എല്ലാവർക്കും വേണ്ട കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ? ഈ ജനാധിപത്യം എന്തു ചെയ്താലും കൂടെ ഉണ്ടാകുമെന്ന് നമ്മൾ കരുതിയോ? ഇതെല്ലാം തന്നെ വല്ലാതെ ഭയപ്പെടുത്തുന്നുണ്ടെന്നും മിഷേൽ പറഞ്ഞിരുന്നു. ബൈഡൻ സർക്കാരിന്റെ ജനപ്രീതിയെക്കുറിച്ചുള്ള മിഷേലിന്റെ ആശങ്കയായി ഇതിനെ കാണുകയും ചെയ്തിരുന്നു. അതേസമയം ജോ ബൈഡനും ഡൊണാൾഡ് ട്രംപും തമ്മിൽ വീണ്ടും ഏറ്റുമുട്ടുമെന്ന് സൂചനയുണ്ട്. താൻ തന്നെയാണ് ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയെന്ന് ബൈഡൻ അവകാശപ്പെടുന്നു. എന്നാൽ അടുത്തിടെ വന്ന സർവേകളിലെല്ലാം ബൈഡന്റെ പ്രായം വോട്ടർമാരെ അദ്ദേഹത്തിൽ നിന്ന് അകറ്റുന്നുണ്ടെന്നാണ് സൂചന. അതേസമയം ക്രിമിനൽ നടപടി നേരിടുന്നുണ്ടെങ്കിലും അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുമെന്നാണ് ഡൊണാൾഡ് ട്രംപിന്റെ നിലപാട്. ശിക്ഷിക്കപ്പെട്ടാൽ വർഷങ്ങൾ അദ്ദേഹം ജയിലിൽ കഴിയേണ്ടി വരും.